ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ നമ്മൾ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പാക്കിംഗ് സെക്ഷനോട് കൂടിയാണ്, ചെറിയൊരു പാക്കിംഗ് ബ്ലോഗോട് കൂടിയാണ്. അപ്പം ഇന്നലെ ഇന്ന് അയക്കേണ്ട സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇനി നാളെ അയക്കുന്നുള്ളൂ. നമ്മുടെ ആ ഒരു കവറ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയായിരുന്നു. അപ്പോൾ അത് വന്ന് പിന്നെ ഞാൻ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു നേരമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ട് ബീഡഡ് ആയിട്ടുള്ള ഒരു നെക്ലസിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ആദ്യം ഞാൻ മെറ്റീരിയൽസ് കാണിക്കാം. ഇതുപോലെ ഗ്ലാസ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഗ്ലാസ് ബീഡ്സ് എടുക്കാം, അഗേറ്റിൻ്റെ ബീഡ്സ്, സ്റ്റോൺ ബീഡ്സ് എടുക്കാം. ഇപ്പോൾ സ്റ്റോൺ ബീഡ്സ് ഒക്കെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണത്. പിന്നെ ഗിയർ വയർ ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈസ് എനിക്കറിയത്തില്ല ഗിയർ വയറിൻ്റെ. കിട്ടുന്ന സൈസിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇയറിങ്ങിൻ്റെ സ്റ്റഡ് എടുത്തിട്ടുണ്ട്, ജിമിക്കിയുടെ ബേസ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗോൾഡിൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്, പ്ലേറ്റഡും അല്ലാത്തതും ഗിയർ ലോക്കൊക്കെ എടുത്തിട്ടുണ്ട്. മിക്കവാറും എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും മാല എങ്ങനെയാണ് ജസ്റ്റ് ലോക്ക് ഇടുന്നതെന്നുള്ളത്. ജസ്റ്റ് ഗിയർ ലോക്കിലിട്ടിട്ട് നമ്മൾ കൊളുത്തിലോട്ട് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തങ്ങ് കൊടുത്താൽ, പ്ലെയർ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഇതെനിക്കൊരു ഓർഡറായിട്ട് വന്നതാണ്. അപ്പം നിങ്ങളെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു വലിയ പരിപാടീസൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ജസ്റ്റ് മുത്തുകൾ മാത്രം കയറ്റിയിടുന്ന ഒരു മാലയാണ്. അപ്പോൾ ഇത് ഗ്ലാസ് ബീഡ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ ഒരു റേഞ്ചിൽ, മാലയ്ക്കാട്ടോ ഞാൻ പറഞ്ഞത്, ആ ഒരു റേഞ്ചിൽ നമുക്ക് മാല കൊടുക്കാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് വില കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം. കമ്മലിനാകുമ്പോഴത്തേക്ക് നമുക്കൊരു നൂറ് നൂറ്റി ഇരുപത് ആ റേഞ്ചിന് നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം കടകളിലൊക്കെ ഇതുപോലെ കിട്ടുന്ന കമ്മലിനൊക്കെ നല്ല വിലയാണ്. പിന്നെ ഗ്ലാസ് ബീഡ്സ് ആയതുകൊണ്ട് ചിലപ്പോൾ കളർ ഇളകുന്ന ഗ്ലാ ഇപ്പോൾ ബ്ലാക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും കളർ ഇളകാത്ത ബീഡ്സാണ്. പക്ഷേ ഈ കളേർഡായിട്ടുള്ള ബീഡ്സ് ഉണ്ട്, കളർ ഇളകുന്ന ഗ്ലാസ് ബീഡ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കളർ ഇളകുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ ചില ഗ്ലാസ് ബീഡ്സ് ഒക്കെ വാങ്ങിച്ചപ്പോൾ കളർ ഇള ബ്ലാക്കിൻ്റെ കാര്യമായിട്ട് പറയുന്നത്, ബ്ലാക്ക് നമുക്ക് നല്ല ബീഡാണ് കിട്ടുന്നത്. പക്ഷേ ചില ബീഡ്സൊക്കെ ഞാൻ വാങ്ങിച്ചപ്പോൾ കളർ ഇളകുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഗ്ലാസ് ബീഡ്സിനെക്കാട്ടിലും കുറച്ചുകൂടെ വില കൂടുതലാണെന്ന് പറഞ്ഞാലും കുറച്ച് നാളെ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഈ അഗേറ്റിൻ്റെ സ്റ്റോൺ ബീഡ്സ് ആണ്. സ്റ്റോൺ ബീഡ്സിന് കുറച്ചൊരു നൂറ്റൻപത് നൂറ്റി നൂറ്റി ഇരുപത് ആ റേറ്റിലാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. അത് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞാലും നല്ല ബീഡ്സാണ്, അധികം പെട്ടെന്നൊന്നും കളറൊന്നും അങ്ങനെ പോകുന്ന ബീഡ്സൊന്നും അല്ല. അപ്പോൾ ഗ്ലാസ് ബീഡ്സിൽ കളർ ഇളകുന്ന ബീഡ്സും ഉണ്ട്, കളർ ഇളകാത്ത ബീഡ്സും ഉണ്ട്. അപ്പം നമുക്കത് ജസ്റ്റ് വാങ്ങിച്ച് നോക്കിയെങ്കിലേ നമുക്കത് അറിയത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോയി വാങ്ങിക്കുക എന്നുള്ളൊരിതേ ഉള്ളൂ. ചിലപ്പോൾ നമ്മളിങ്ങനെ ചിരണ്ടി നോക്കുമ്പോൾ കളർ ഇളകുന്ന പോലെ നമുക്കിങ്ങനെ തോന്നാം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്.
എന്നിട്ട് ഞാനാണെങ്കിൽ ഇതുപോലെ ഗോൾഡൻ്റെ ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡിസൈന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണേലും ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന സിമിലർ ഡിസൈൻ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ലോക്കറ്റ്സ് ആണെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റ്സ് ഒക്കെ കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ലോക്കറ്റ്സ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇതുപോലെ ബീഡ്സ് ഒക്കെ, ഇപ്പം ഗോൾഡിൻ്റെ പ്ലേറ്റഡ് ബീഡ്സ് ആട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് ഫോർ മില്ലിമീറ്റർ ആണ്. അത് പല സൈസിൽ വാങ്ങിക്കാൻ കിട്ടും. ഫോർ ഉണ്ട്, ടു ഉണ്ട്, സിക്സ് ഉണ്ട്, എയ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ബീഡ്സിൻ്റെ സൈസ് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ടു എന്ന് പറയുമ്പോഴത്തേക്കും തീരെ ചെറുതാണ്, ഫോറ് ഇച്ചിരി കൂടെ വലിപ്പം, സിക്സ് വരുമ്പോൾ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിപ്പം, എയ്റ്റ് വരുമ്പോൾ ഏറ്റവും വലിയ വലിപ്പം. അങ്ങനെ ജസ്റ്റ് അതുകൂടൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് മനക്കണക്കിലൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം. അപ്പം ഇങ്ങനത്തെ മാലകളുടെ റേറ്റ് ഞാൻ പറഞ്ഞു, നമുക്ക് കടകളിൽ എത്രയാണോ കിട്ടുന്നത് ആ റേറ്റിന് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നമ്മളങ്ങനെ കുറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു ഒരാൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ റേറ്റ് തന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അതിൻ്റെ കൂടെ കമ്മൽ വരുമ്പോഴത്തേക്കും ഒരു ഒരു നൂറ് രൂ നൂറ് നൂറ്റി ഇരുപത് ആ റേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പം റേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മെറ്റീരിയൽ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ലാഭമൊക്കെ നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന ആ ഒരു മെറ്റീരിയലിന് അല്പം ക്വാളിറ്റി കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന മാലകളൊക്കെയാണ്. ഇതുപോലെ നമുക്ക് ലെയറായിട്ട് ചെയ്യാം. ലെയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ലോക്കറ്റ് ഇടാനായിട്ട് പറ്റത്തില്ല, ലെയറായിട്ട് ചെയ്യാം. അപ്പം ലോക്കറ്റ്സ് ഒക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞ മോത്തി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നൊക്കെ നോക്കിയാലും അവിടെയും കുറച്ച് ലോക്കറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് എവിടെ നിന്നാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ പോയി വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, ഓൺലൈൻ നോക്കാതെ. ഓൺലൈനിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കി തിരക്കി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നാണ്. ആദ്യം ജസ്റ്റ് ഒന്ന് പോയി വാങ്ങിച്ച് നോക്കിയിട്ട് പിന്നെ പതുക്കെ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ ലാസ്റ്റിൽ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് എൻഡ് വെച്ച് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇപ്പം നല്ല രീതിയിൽ വലിച്ച് മുറുക്കണം. എന്നിട്ട് അതുകൊണ്ട് പിന്നെ നമുക്കത് ലൂസാക്കി എടുക്കാൻ പറ്റും. പിന്നെ അത് പ്ലെയർ വെച്ചിട്ട് നമ്മളത് നല്ല രീതിയിലൊന്ന് മാല സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിന്നാണെങ്കിൽ ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്യാഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഞാനിന്ന് ഭയങ്കര ടയേർഡായിരുന്നു. വീഡിയോ എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലൊക്കെ ഡ്രസ്സൊക്കെ മാറി ഞാനാണെങ്കിൽ വീഡിയോ എടുക്കണമെന്നുള്ള ചിന്തയിലൊക്കെ ആയിരുന്നു. പക്ഷേ എന്തോ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഉച്ച ഈ രാവിലെ എടുക്കുന്ന ആ ഒരു വീഡിയോ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതിലങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഒരു ജിമിക്കിയാണ്. ജിമിക്കിയുടെ ബേസൊക്കെ നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഗോൾഡ് എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല, ചിലപ്പം കളറ് ചേഞ്ച് ആവാനായിട്ട് ചാൻസ് ഉണ്ട്.
സിൽവർ ആണെങ്കിൽ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റും കളർ അങ്ങനൊന്നും ചേഞ്ച് ചെയ്യത്തില്ലെന്നുള്ളത്. ഗോൾഡ് എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു ഗോൾഡിൻ്റെ ജിമിക്കിയാണെങ്കിലും ചെറിയ രീതിയിൽ കളറ് അറ്റ്മോസ്ഫിയറുമായിട്ട് ചേഞ്ച് സംഭവിച്ച് കളറ് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു രീതിയിലും പറയാൻ പറ്റത്തില്ല ഗോൾഡ് എവിടെ നല്ലത് കിട്ടുമോ എന്നുള്ളതൊക്കെ ഉള്ളത്. അത് നിങ്ങളുടേതായ രീതിയിൽ കണ്ടുപിടിക്കുക. സാധാരണ ഇതാണ് ജിമിക്കിയുടെ ബേസ് എല്ലായിടത്തും കിട്ടുന്നത്. അപ്പം ഗോൾഡ് ചെറിയ രീതിയിൽ കളറ് ചിലപ്പം മങ്ങാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അതിപ്പോൾ കടകളിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും അതുപോലെ കളറ് മങ്ങുന്നതുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇൻ കേസ് കളറ് മങ്ങുവാണെങ്കിൽ നമുക്ക് പറയാമല്ലോ, നിങ്ങളിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും കളറ് പോകുന്നതുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്ലേറ്റിലൊക്കെ എടുത്ത് അത്രയും റേറ്റിനൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇങ്ങനെ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂടും തോറും റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പം നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പം അത് ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വെക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വട്ടക്കണ്ണി വട്ടക്കണ്ണി എന്ന് പറഞ്ഞേക്കുന്ന ആ ഒരു ജംറിങ് കേട്ടോ. ഞാൻ ജംറിങ്ങിന് വട്ടക്കണ്ണി എന്നും പല പല പേരുകളൊക്കെയാണ് പറയുന്നത്. അപ്പം വട്ടക്കണ്ണി എന്നൊക്കെയാണ് പറയുന്നത്. അതിന് മലയാളത്തിലാട്ടോ വട്ടക്കണ്ണി എന്ന് പറയുന്നത്. ജംറിങ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ ജംറിങ് ഇതുപോലെ അകത്തിയിട്ട് നമ്മൾ ആ ഒരു ഗുങ്കുരു ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത് മറ്റേ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരു ബീഡ്സ് ആണ്. അതും ഗോൾഡ് കളറ് മങ്ങാനായിട്ടും ചാൻസ് ഉണ്ട്. നമുക്കൊന്നും ഗോൾഡൊന്നും നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വേർപ്പൊക്കെ തട്ടുമ്പോഴത്തേക്കും അത് കളറ് മങ്ങും അത്. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയും അങ്ങനെയും സംഭവിക്കാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ, നല്ല പ്ലേറ്റ് ചെയ്ത ഐറ്റംസ് മാത്രമേ ഉള്ളൂ നമുക്ക് കളറ് പോകാതെ അങ്ങനെ അങ്ങ് ഇരിക്കും. ഇപ്പോൾ സ്വർണ്ണമാണെന്ന് പറഞ്ഞാലും കുറേ കഴിയുമ്പോഴത്തേക്കും കളറ് പോകുന്ന കാണത്തില്ലേ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് വ്യൂസ് വെയർ ഇട്ടിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് കുരുക്കി കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ബീഡിട്ടതിന് ശേഷം ഇയറിങ്ങിൻ്റെ സ്റ്റഡിലോട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കമ്മലിൻ്റെ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. കമ്മലിൻ്റെയും മാലയുടെയും പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഒരു മെറൂൺ കളർ ബീഡാട്ടോ, മെറൂൺ റെഡ് ആ ഒരു കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ് ഇങ്ങനത്തെ മാലകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാരിയുടെ കളറിനനുസരിച്ച് ഇഷ്ടമുള്ള കളറനുസരിച്ച് നമുക്ക് ഡ്രസ്സൊക്കെ നമുക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള മുത്തുകളൊക്കെ വാങ്ങിച്ച് നമുക്കിതുപോലെ മാലകളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലതിനും ആശംസിക്കുന്നു. ബായ്.